ചിന്നുമോളെയും കൊണ്ട് മുട്ടയടിച്ച ശേഷം ഞങ്ങളിത് അമ്പലത്തിൽ വന്നു. തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ പൂജ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ദീപമൊക്കെ കത്തിച്ച് ദീപാരാധനയും പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കയറി തൊഴുത് പ്രാർത്ഥിച്ച് ദക്ഷിണയെല്ലാം വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കുതിര സവാരി. ഇപ്പോൾ സവാരിക്ക് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചിന്നുമോളെയും കൊണ്ട് ആദ്യമായിട്ടല്ലേ, അപ്പം അവളെയും കൊണ്ട് ഞങ്ങൾ ആ സവാരിക്കൊന്ന് പോയി ഒരു റൗണ്ട്സൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ വന്നു. കുതിരയെ കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷം. ആദ്യം ഇങ്ങനെ കുടുകുടാന്നിങ്ങനെ പോകുന്ന കണ്ടപ്പോൾ അവൾക്ക് പേടിയായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം സമയം തെറ്റി കഴിക്കുകയും കുടിക്കുകയും അങ്ങനെ നല്ല തലവേദനയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചായക്കടയിൽ കയറി ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് റൗണ്ട്സിന് ഇങ്ങനെ കറങ്ങാൻ പോയി. ഇഷ്ടം പോലെ സമയമുള്ള കാരണം ഒരുപാട് നേരം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു റൗണ്ട്സൊക്കെ അടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ റൂമിലോട്ട് പോയി. നാളെ നേരത്തെ എഴുന്നേൽക്കണം, മല ചവിട്ടണ്ടേന്ന് കണ്ട് നേരത്തെ പിന്നെ പോയി ഫുഡെല്ലാം കഴിച്ച് റൂമിൽ വന്നു. വന്ന് നമ്മൾ ഈ നടന്ന സ്ഥലമെല്ലാം നമ്മുടെ റൂമിൽ നിന്നാൽ തന്നെ കാണാൻ പറ്റും. തൊട്ടപ്പുറത്താണല്ലോ നമ്മുടെ പഴനി മുരുകൻ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് എല്ലാ കാഴ്ചയും കാണാൻ പറ്റും. കണ്ടില്ലേ ആൾക്കാർ വന്നും പോയും ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ആളനക്കം ഉള്ളത് കാരണം നമുക്ക് പേടിക്കാനൊന്നുമില്ലായിരുന്നു.